വിവാഹമോ വിശേഷ ദിവസങ്ങളോ ഏതുമാകട്ടെ, മനസ്സിലുണ്ടോ മാക്സിലുണ്ട്.
ചാലിശ്ശേരി പാടശേഖരത്ത് തീറ്റ തേടി പതിനായിരത്തോളം താറാവുകളെത്തി. കല്ലുംപുറം അടിമനത്താഴത്ത് കൊയ്ത്ത് കഴിഞ്ഞ പാടശേഖരങ്ങളിലാണ് താറാവിൻ കൂട്ടം ഇറങ്ങിയത്.
Pattambi സ്വദേശി ജോണിയുടെ ഉടമസ്ഥതയിലുള്ള 10,000-ത്തോളം കുട്ടനാടൻ താറാവുകളായ ചാര, ചെമ്പലി, പുള്ളി ഇനത്തിൽപ്പെട്ടവയാണ് വിശാലമായ പാടശേഖരത്ത് കഴിഞ്ഞ 4 ദിവസമായി തമ്പടിച്ചിരിക്കുന്നത്. ജനുവരിയിൽ ആലപ്പുഴയിൽ നിന്നാണ് ഒരു ദിവസം പ്രായമായ താറാവ് കുഞ്ഞുങ്ങളെ ജോണി വാങ്ങിയത്. ഇഷ്ടപ്പെട്ട പനച്ചോറിന് ക്ഷാമം നേരിടുന്നതിനാൽ ആദ്യത്തെ ഒരു മാസം 3 നേരം അരിഭക്ഷണം നൽകിയാണ് വളർത്തുന്നത്. ഭക്ഷണ ചെലവ് കുറയ്ക്കുന്നതിനായാണ് താറാവുകളെ ചാലിശ്ശേരി പാടശേഖരങ്ങളിലേക്ക് എത്തിച്ചത്. പ്രകൃതിദത്തമായ തീറ്റ ഇവർക്ക് ധാരാളം ഇവിടെ നിന്ന് ലഭിക്കുമെന്നാണ് ഇവരുടെ പ്രതീക്ഷ. വളർത്തുപക്ഷികളിൽ ഇന്ത്യയിൽ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്ന താറാവുകളുടെ ആരോഗ്യത്തിനും വളർച്ചയ്ക്കും ജലപരിപാലനം ഏറെ ആവശ്യമാണ്. ചാലിശ്ശേരി തോട്ടിൽ വെള്ളം കെട്ടി നിൽക്കുന്നതും താറാവ് കൂട്ടങ്ങൾ ഇവിടേക്ക് എത്തുവാൻ കാരണമായി. ചൂട് ശക്തമാകുന്നതോടെ പാടശേഖരത്തെ തീറ്റ ഒഴിവാക്കി താറാവുകളെല്ലാം തോട്ടിലെ വെള്ളത്തിൽ നീരാടും. പലതവണ ഇത് ആവർത്തിക്കും. നിരവധി യാത്രക്കാരാണ് തോട്ടിൽ നീന്തിക്കളിക്കുന്ന താറാവ് കൂട്ടങ്ങളെ കാണുവാൻ ഇവിടെ എത്തുന്നത്. ഒരാഴ്ച കഴിഞ്ഞാൽ മലപ്പുറം ജില്ലയുടെ കായൽ പ്രദേശങ്ങളിലേക്ക് താറാവ് കൂട്ടങ്ങളെ കൊണ്ടുപോകും. നവംബർ അവസാനത്തോടെ താറാവുകളെയെല്ലാം ആന്ധ്ര, മൈസൂർ, തമിഴ്നാട്, കർണാടകം എന്നീ സംസ്ഥാനങ്ങളിലെ കൃഷിക്കാർക്ക് കൈമാറും. പാലക്കാട്ടെ താറാവ് കർഷകർ ഏറെ പ്രതിസന്ധിയിലാണെന്ന് 4.5 പതിറ്റാണ്ടായി ഈ മേഖലയിൽ പണിയെടുക്കുന്ന കണ്ണാടി സ്വദേശി സുദേവൻ പറഞ്ഞു. പുതിയ തലമുറയിലെ ആരും താറാവ് തൊഴിലാളികളാകുവാൻ മുന്നോട്ട് വരുന്നില്ല. 365 ദിവസവും താറാവ് കൃഷി ചെയ്യുന്ന തൊഴിലാളികൾക്ക് പെൻഷനോ മറ്റു ആനുകൂല്യങ്ങളോ ഇല്ല. പക്ഷിപ്പനി തുടങ്ങിയ രോഗങ്ങൾക്ക് നഷ്ടപരിഹാരവും ഇതുവരെ ലഭിച്ചിട്ടില്ല. അനുകൂലമായ കാലാവസ്ഥയും മുട്ടയ്ക്ക് നല്ല വില കിട്ടുകയും താറാവുകൾക്ക് അസുഖം ബാധിക്കാതിരിക്കുകയും ചെയ്താൽ മാത്രമേ കൃഷി ലാഭമാവുകയുള്ളൂവെന്നും ഇവർ പറഞ്ഞു.
പാലക്കാട്ടുകാർക്കും കൃഷിക്കാർക്കൊന്നും പൈസയും അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടില്ല.
ഒന്നുമില്ല, ഒന്നുമില്ല, കൃഷിയൊന്നുമില്ല, ഒന്നുമില്ല, ഒരു ഒന്നുമില്ല.
പാലക്കാട് കൃഷിയൊന്നും നമ്മൾ അപേക്ഷിച്ചിട്ടില്ല, നമ്മൾ
ഞങ്ങൾക്ക് ഒന്നും പെൻഷൻ
ഇതുവരെ കിട്ടി.
അപേക്ഷിച്ചിട്ടുണ്ട്.
പോലും ഇല്ല. 65 വയസ്സ് കഴിഞ്ഞു.
എല്ലാത്തിൻ്റെയും നമ്മളിതായിട്ടുണ്ട്. പണ്ട് കാലത്ത് നമ്മൾ ലോണ് പോലും ഇത് ചത്തുപോണതിന് അങ്ങനെ ലോണ് തരണമെന്ന് പോലും ചോദിച്ചിട്ടുണ്ട്.
ഒരു നയാ പൈസ ഒന്നും ഞങ്ങൾക്ക് കിട്ടിയിട്ടില്ല. കഷ്ടപ്പാട് മാത്രം മീതി. പതിനാലും പോയിട്ട് 45 40 വർഷം കഴിഞ്ഞു,
ആ ഇപ്പൊ 40 അല്ല, 45 ആയില്ലേ.
ഒന്നും ഉണ്ടാക്കിയിട്ടില്ല.
ഒന്നുണ്ടാക്കിയത് ഷർട്ടും മുണ്ട് പോലും കടവാണ്.
അങ്ങനെയാണ് ഞങ്ങളുടെ ജീവിതം.
അങ്ങനെയാണ് ജീവിതം.
ഞങ്ങൾക്കൊരു പെൻഷനും ഇല്ല, ഒന്നുമില്ല.
പണി മാത്രമേ നമുക്ക് അറിയുള്ളൂ. അതുകൊണ്ട് എന്നെ വേറെ ആരും ഒരു പണിക്കും വിളിക്കുകയില്ല.
ദിവസവും ഉണ്ട്
365 ദിവസം ഇതേ പണിയാണ്, രാവും പകലും.
ഇത് ചെയ്യുക.
അതെ, ഈ പണിക്ക്.
24 അവർ ഡ്യൂട്ടി.